Lulu മാളിൽ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി പോയതിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണിത്. രണ്ട് വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ സ്പ്രേ ഒക്കെ വെച്ചിരിക്കുന്നതാണ്. ടെസ്റ്റ് ഡോസൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മളെടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. അപ്പം ആ സൈഡിൽ ഇരുന്നത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അടുത്തത് ഇപ്പുറത്ത് വന്നിട്ട് വീണ്ടും നോക്കുവാണ്. അപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ് ഇവിടെ എല്ലാം വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ന്യൂ ഇയർ ആയതുകൊണ്ടും ഈ അതുകൊണ്ട് കുറേ സാധനങ്ങൾക്കൊക്കെ ഇതുപോലെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വെച്ചിട്ടുണ്ട്.
ഇതിനകത്ത് ചൂടുവെള്ളമൊക്കെ എടുക്കാം, സ്ട്രോ ഒക്കെയുണ്ട്. അപ്പോൾ ശ്രീകുട്ടി ഇതെനിക്ക് പറഞ്ഞു തരികയാണ്, ഇതിനകത്ത് കുറേ വെള്ളം എടുക്കാം, ചൂടൊക്കെ ഉപയോഗിക്കാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന വിസ്ക്, അതുപോലെ ബ്രഷ്, അങ്ങനെ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന കുറേ ഐറ്റംസാണ് ഉള്ളത്. ഞങ്ങളിവിടെ പോകുമ്പം സാധനങ്ങൾ മേടിക്കുന്നതിലും കൂടുതലായിട്ട് കാണാനായിട്ടാണ് സമയമെടുക്കുന്നത്. ഇവർക്ക് ഇതൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ എന്നെയും കൊണ്ട് കൂടെ പോയിട്ട് ഇതെല്ലാം കണ്ട് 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 അതവർക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാനും പിന്നെ അങ്ങനെ അവരുടെ കൂടെ അങ്ങ് നിൽക്കും. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണാനും അവരത് കാണിക്കുമ്പം അത് കാണുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇവിടുന്ന് നമ്മളങ്ങനെ കാര്യമായിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കേക്കൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കാസറോൾ ടൈപ്പിലത്തെ പാത്രങ്ങളൊക്കെ ഉണ്ട്, കാസറോളുണ്ട്. അങ്ങനെ ചൂട് ഭക്ഷണങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ പാത്രങ്ങളുടെ സെക്ഷനാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെറുതെ ഒന്ന് എടുത്ത് നോക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ വിലയൊക്കെ നമ്മൾ ഇതിനകത്ത് എടുത്തിട്ടില്ല. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ അന്നേരം ഇതെല്ലാം കണ്ട് കണ്ട് ഫ്രണ്ടിലോട്ട് അങ്ങ് പോയപ്പോൾ രണ്ടുപേരും കൂടെ ഇവിടെ അങ്ങ് നിന്ന്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ സ്പൂണ്, പിച്ചാത്തി, അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ വെച്ചിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുന്ന ഒരു ബോക്സാണ്. അപ്പോൾ നമ്മുടെ ഒരു സിനിമയ്ക്കകത്ത് ഇതുപോലെ ദിലീപിൻ്റെ കയ്യിൽ ഇതുപോലെ ഒരു ബോക്സുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറയായിരുന്നു ആ സിനിമയ്ക്കകത്തെ ഒരു ബോക്സാണിതെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ മുന്നോട്ടിങ്ങനെ പോകുമ്പോഴത്തേക്കിന് പാത്രങ്ങളുടെ സെക്ഷനാണ്. നമുക്ക് ഇതുപോലെ കടുകും അങ്ങനെ ജീരകം അതൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള കണ്ടെയ്നറുകളാണുള്ളത്. ഇതിനകത്ത് ഗ്ലാസിൻ്റെ കണ്ടെയ്നറും ഉണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ സെക്ഷനാണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് മാറിയിട്ട് ഫ്രീസറിൽ ഫ്രിഡ്ജിനകത്തൊക്കെ നമുക്ക് സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാം, ഫുഡ് ഐറ്റംസൊക്കെ സൂക്ഷിച്ച് വെക്കാനുള്ള നല്ല കണ്ടെയ്നറുകളുമുണ്ട്. അതിനൊക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഇവിടെ നമുക്ക് ഓർഗനൈസർ, ഇത് വേസ്റ്റ് ബിന്നാണ്. കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ടേബിളിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചെറിയ പേപ്പറും കാര്യങ്ങളും ഒക്കെ അവരതിനകത്ത് ഇട്ടോളൂ. ഇവിടെ നമുക്കതുള്ളതുകൊണ്ട് വാങ്ങിച്ചില്ല. നമ്മുടെ കയ്യിൽ ഇവിടെ ഉള്ളത് ഇതേ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഉള്ളൊരു ടൈപ്പാണ് നമ്മുടെ ഇവിടെ കുട്ടികൾക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത്. ദേ ഇതാണ് നമുക്ക് ഉണ്ട്. നമ്മളത് സ്മാർട്ട് ബസാറിൽ നിന്ന് റിലയൻസിൻ്റെ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇത് ഓർഗനൈസർ, ഞാൻ കുറേ നാളായിട്ട് ഇവരോട് പറയുന്ന ഓർഗനൈസർ വാങ്ങിച്ചു തരാം, ഇവർക്ക് വള മാല കമ്മൽ അങ്ങനെ അതൊക്കെ ഇട്ട് തരാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇതാണ്, ഇത് നല്ലൊരു ഓർഗനൈസറാണ്. അപ്പോൾ ഇതിൻ്റെ വില എഴുന്നൂറ്റി സംതിങ് ആണെന്ന് തോന്നുന്നു. അപ്പം നമ്മളിത് ഇപ്പം എടുത്തിട്ടില്ല, പിന്നെ വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഒരെണ്ണം വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അത് നമുക്ക് വാങ്ങിക്കണം. അങ്ങനെ പല ടൈപ്പിലത്തെ ഓർഗനൈസർ നമുക്ക് ഡ്രസ്സൊക്കെ വെക്കാൻ പറ്റിയത്, ഫുഡ് ഐറ്റംസ്, ഫ്രീ ഫ്രിഡ്ജിനകത്ത് നമുക്ക് പച്ചക്കറികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളത്, ഫ്രിഡ്ജിനകത്ത് ഫുഡ് പാകം ചെയ്തതൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റിയത്, അങ്ങനെ പല ടൈപ്പിലത്തെ പല ഉപയോഗത്തിനുള്ള കണ്ടെയ്നറുകളുണ്ട്. ഏത് കണ്ടാലും നമുക്ക് വാങ്ങിക്കാനായിട്ട് തോന്നും തോന്നും അത്രയ്ക്കും ഭംഗിയായിട്ടാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കാണാനും അതുപോലെ തന്നെയാണ്. ഇതെല്ലാം വാട്ടർ ബോട്ടിലിൻ്റെ സെക്ഷനാണ്. സ്ട്രോ ഉള്ളതുമുണ്ട്, അല്ലാത്ത ടൈപ്പിലത്തെയൊക്കെയുണ്ട്. ഇത് ചെടിച്ചട്ടിയാണ്. പല ടൈപ്പിലത്തെ ചെടിച്ചട്ടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ആണ് ഇത്. ഇത് നല്ല രസമുണ്ട് കണ്ടിട്ട്. പെയിൻറ്റിങ്ങിനെ നല്ല രസമായിട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ചെടിച്ചട്ടികളുണ്ട്. ഇത് നമുക്ക് ക്ലീനിങ് സെക്ഷനാണ്. ക്ലീനിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ, ചൂല്, ബക്കറ്റ്, അങ്ങനെ മോപ്പ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. ഇത് ഫ്രൂട്ട്സിൻ്റെ സെക്ഷനാണ്. ഡ്രാഗൺ ഫ്രൂട്ട് സ്നേഹക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ അതിൻ്റെ വില കണ്ടിട്ട് വേണ്ടെന്ന് പറഞ്ഞ് അതവിടെ തിരിച്ചു വെക്കുകയാണ്. തിരിച്ചു വെച്ചപ്പോൾ അപ്പുറത്തെ സൈഡിൽ വേറെയുണ്ട്, അവിടുത്തെ വില നോക്കാമെന്നും പറഞ്ഞ് രണ്ടും ഒരേ വില തന്നെയാണ്. അപ്പോൾ അവിടെ വില കുറവുണ്ടെന്നും പറഞ്ഞിട്ട് നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് അവക്കാഡയാണ്. ഇതൊക്കെ ഒരുപാടുണ്ട്. നമുക്ക് പുറത്തുനിന്ന് വരുന്ന ഫ്രൂട്ട്സൊക്കെയാണ് ഇവിടെ ധാരാളം ഉള്ളത്. ക്യാപ്സിക്കം ആണെങ്കിലും ഇവിടെ പച്ച, മഞ്ഞ, റെഡ് ഇങ്ങനെ മൂന്ന് കളറിലാണ് ഉള്ളത്. ഇത് ആപ്പിളാണ്, പച്ച ആപ്പിള്. അങ്ങനെ പല വിലയാണ്, പല ടൈപ്പിലത്തെ പല സ്ഥലത്തു നിന്നുള്ള ആപ്പിളുകളാണ് കിടക്കുന്നത്. ചെറുത്, വലുത്, കളറ് കൂടുതലുള്ളത്, അങ്ങനെ ഒരുപാട് ആപ്പിളിൽ തന്നെ പല വെറൈറ്റികളുണ്ട്. ഇത് മുന്തിരിങ്ങയാണ്. നമ്മുടെ സാധാരണ കാണുന്ന മുന്തിരിങ്ങയും അല്ലാതെ നല്ല വലിപ്പമുള്ള മുന്തിരിങ്ങയും ഉണ്ട്. ചിപ്പിക്കൂണാണ്. ഇതിന് ഇരുന്നൂറ് ഗ്രാമിന് നൂറ് രൂപയാണ്. ഇതുകൂടാതെ താഴെ ചോള ഇരിപ്പുണ്ട്. പിന്നെ ബട്ടൺ മഷ്റൂമും ഉണ്ട്. ഈ മുകളിലിരിക്കുന്ന കിളിപ്പിച്ച ചെറുപയർ, വൻപയർ അങ്ങനെയുള്ളതൊക്കെയാണ് ഇവിടെ ഈ ചെറിയ ബോക്സിനകത്ത് മുകളിലായിട്ട് ഇരിക്കുന്നത്. ഇവിടെ താഴെയായിട്ട് ചോളമുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ ഇവിടെ നാട്ടിൽ കിട്ടാത്ത ഒരുപാട് ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. ആപ്പിൾ ഇവിടെ ഇതുപോലെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സ്ട്രോബെറി, ഇത് കണ്ടോ, നല്ല നല്ല വലിപ്പമുള്ള സ്ട്രോബെറിയാണ് ഇരിക്കുന്നത്. ഇതൊക്കെ ഒരു കൂളിംഗ് ഉള്ള സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്, സെപ്പറേറ്റ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് ചെടികൾ ഇവിടെയുണ്ട്. ആന്തൂറിയം, റെഡ് ലിപ്സ്റ്റിക്ക്, ഇതൊക്കെ നമുക്ക് വീട്ടിലുണ്ട്. വെറുതെ നമ്മളിതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാണ്. പിന്നെ ഇതേ ബാമ്പു ഉണ്ട്. കുറച്ച് ചെടികളേ ഉള്ളൂ.
ഇത് സ്വീറ്റ്സിൻ്റെ സെക്ഷനാണ്. ഇവിടെ ഈന്തപ്പഴം, ചെറിയ മിഠായികൾ, അതുപോലെ കിസ്മിസ്, അങ്ങനെ പല ടൈപ്പിലത്തെ പല കളറിലെ കുറേ ഐറ്റംസ് ഉണ്ട്. എല്ലാത്തിൻ്റെയും പേരൊന്നും നമുക്കറിയത്തില്ല. അവിടെ എല്ലാ ഇതിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നൂറ് ഗ്രാം മുതൽ നമുക്ക് തൂക്കി വാങ്ങിക്കാനായിട്ട് പറ്റും. ഇതിലെല്ലാം ഇതിൻ്റെ വില എഴുതി വെച്ചിട്ടുണ്ട്. ഇത് സ്വീറ്റ്സാണ്, മിഠായികളാണ് ഇതിരിക്കുന്നത്. ഇത് നമുക്ക് തൂക്കിയാണ് അത് തരുന്നത്. പിന്നെ ഇത് കാഷ്യൂനട്ട് ഇതുപോലെ പാക്കറ്റ്. ഇത് ഹൽവയാണ്. ഇത് കണ്ടില്ലേ, പല കളറിലെ ബ്ലാക്ക് ഉണ്ട്, പിന്നെ യെല്ലോ, റെഡ്, അങ്ങനെ പല ടൈപ്പിലത്തെ ഹൽവയുണ്ട്. ഇത് കേക്ക്, ബിസ്ക്കറ്റ്, ഇതൊക്കെ ഒരുപാടുണ്ട്.